ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് താത്ത? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകുന്നു. പിന്നെ മുസ്തഫ പൊന്നാനി, എന്തുണ്ട് വിശേഷം? എന്റെ വീഡിയോ അങ്ങോട്ട് എത്താൻ നിൽക്കുകയാണ് വേർഡ് കമന്റ് ഇടാൻ. അപ്പോൾ സുഖമല്ലേ നിനക്ക്? സുഖമായിട്ടിരിക്കട്ടെ, പഠിച്ചവന് ഒരു അസുഖം തരാതെ നിനക്ക് നിൽക്കട്ടെ. അപ്പോൾ എല്ലാവരും നിന്റെ കമൻറ്റുകളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് സുഖമാണെന്ന് ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു സ്ത്രീയായിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നെ മുസ്തഫ പൊന്നാനിനെ അറിയില്ല, ആരാന്നറിയില്ല, എന്താന്നറിയില്ല. അപ്പം എന്റെ വീഡിയോ അങ്ങ് എത്തുന്ന മുന്നേ ഇങ്ങോട്ട് വേർഡ് കമന്റ് ഇടും. നിനക്ക് പഠിച്ച ബായ് സാഫ്യത്വം എല്ലാം തരട്ടെ. ഇനിയും വേർഡ് കമന്റ് ഇടാനുള്ള ആരോഗ്യവും കയ്യിനാവും പഠിച്ച റബ്ബ് തരട്ടെ. അപ്പം നീ എനിക്ക് പനി വരാൻ വേണ്ടി ദുവാ ചെയ്ത്, പനിയല്ല അതിന്റെ അപ്പുറം നിനക്ക് വരും എന്ന് പറഞ്ഞ് ദുവാ ചെയ്ത് പഠിച്ച റബ്ബ് നിനക്ക് ഒരസുഖം തരാതിരിക്കട്ടെ. പഠിച്ചനായ റബ്ബ്, യാ റബ്ബ് ഒരസുഖം നിനക്ക് തരാതിരിക്കട്ടെ. പിന്നെ ഞാൻ ദുവാ ചെയ്യുന്നുണ്ട്, ഒന്നും തരാതിരിക്കട്ടെ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് എന്റെ മുത്തുമണികൾ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം എനിക്ക് സുഖമാണ്. പിന്നെ വേറെന്താ വിശേഷം? അപ്പോൾ നമ്മൾ ഈ ഒറ്റപ്പെട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, എല്ലാവരും ഒരേ പ്രതീക്ഷയോടെയാണ് യൂട്യൂബ് തുടങ്ങുന്നല്ലേ. തമാശക്ക് ഞാനിത് മുന്നും പറഞ്ഞു, തമാശക്ക് ആരും തുടങ്ങൂല. അപ്പം നമ്മളെ കഴിവ്, നമ്മളിപ്പോൾ ജോലിയെല്ലാം ചെയ്ത് ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും വരുന്നത്, കുക്ക് ചെയ്യുന്നത് വൈകുന്നേരമായിരിക്കും. ഞാൻ 6 മണിക്ക് 7 മണിക്ക് വരെ ഫുഡ് ഉണ്ടാക്കി തന്ന ടൈമുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും അതെല്ലാം വീഡിയോ എടുത്ത് ഇടുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് കാണണ്ട. പല പിന്നെ ഇത് കാര്യങ്ങളും ഉണ്ട് അല്ലേ. വേർഡ് കമന്റ് ഇട്ട് നമ്മളെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് പിന്നെ എന്താണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അവർക്കൊരു അതിനൊരു വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ടാവും വേർഡ് കമന്റ് ഇടുമ്പോൾ. വേറെ ആരുമല്ല കേട്ടോ, മുസ്തഫ പൊന്നാനി. പൊന്നാനിയിലുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് ഇവിടെ അറിയാം കേട്ടോ. പക്ഷേ ഓലെല്ലാം നല്ല നല്ല ആൾക്കാരാണ്, പെണ്ണായാലും ആണായാലും സ്നേഹം തന്ന് മൂടുന്ന വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് കടകൾ കാര്യങ്ങൾ, നമ്മൾ ജോലി രണ്ട് സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്. ഓലെ വില്ലകൾ നന്നാക്കാൻ വേണ്ടി ഭയങ്കര സ്നേഹവും കാര്യങ്ങളും, ഓർക്ക് എന്തെങ്കിലും നമുക്ക് ഫുഡായാലും തരാനും പിടിക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. പക്ഷെ മുസ്തഫ പൊന്നാനി എന്താണ്, പൊന്നാനിന് ജനിച്ചിട്ട് ഈ ഒരു സൈസ് സ്വഭാവമായി എന്ന് എനിക്കറിയാൻ പറ്റില്ല കേട്ടോ. അവനെ പഠിച്ചോനെ നന്നാക്കട്ടെ. പിന്നെ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, പിന്നെ നമുക്ക് എന്തെങ്കിലുമെല്ലാം വന്നെത്തുമ്പോഴാണ് നമുക്ക് എടുത്തു ചാടാനെല്ലാം തോന്നുക, മറ്റുള്ളവരെ വെറുപ്പിക്കാൻ തോന്നുക, മറ്റുള്ളവരോട് നമുക്ക് പിന്നെ ഒന്ന് പറയുമ്പോൾ രണ്ട് ആയി രണ്ട് പറയാൻ തോന്നുക. ഇതെല്ലാം നമുക്ക് നമ്മളൊരു കഷ്ടകാലം വരുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെയെല്ലാം തോന്നുക ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇപ്പോൾ ഒരു ചങ്ങായിന്റെ വീഡിയോ കണ്ട് അയാളിങ്ങനെ പറയുന്നുണ്ട്, എന്നെ മണ്ണ് വിളിക്കൽ തുടങ്ങീന്, അയാൾ മരിച്ചു പറഞ്ഞിട്ട് യൂട്യൂബിലും ഇന്നലെ ടിക്ടോക്കിലെല്ലാം ഉണ്ടെന്ന് യൂട്യൂബിൽ ഒരാൾ ഇട്ടീന്. അയാൾ പാവം 10 ദിവസം മുന്നേ അയാൾ മരിച്ചോല. ആ വീഡിയോ ചെയ്തിട്ട് 10 ദിവസമായപ്പോത്തിന് അയാൾ മരിച്ചെന്നാ പറഞ്ഞു. നല്ലൊരാൾ, പക്ഷെ അയാൾ ആക്രം വെളിച്ചായി കൊടുക്കട്ടെ. പിന്നെ അതാണ് പറയുന്നത്. അപ്പം നമ്മളെല്ലാം എന്തെങ്കിലും എല്ലാം പറയുമ്പോൾ പിന്നെ നമുക്ക് മാപ്പ് ചോദിക്കാൻ പോലും സമയം കിട്ടില്ല. നമ്മൾ പഠിച്ച റബ്ബ് നമ്മളെ വിളിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്തിപ്പോൾ ഇതിൽ പറഞ്ഞാലും നമ്മൾ മറ്റുള്ളവർക്ക് വിഷമായ മാപ്പ് ചോദിക്കുന്ന എന്താണെന്ന് എനിക്ക് ചിലപ്പം മാപ്പ് ചോദിക്കാൻ പോലും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. വേർഡ് കമൻ്റ് ഇടുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ വൃത്തികെട്ട വേർഡ് കമൻ്റെല്ലാം ഇട്ടിട്ട് എന്തിനാണ് നമ്മൾ വെറുപ്പിക്കുന്നത്? നമ്മളെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇതിപ്പോൾ ഈ വേർഡ് കമൻ്റ് ഇട്ട മുസ്തഫാനോട് എന്റെ മക്കൾ പറയാണ്, എന്റെ അമ്മ തിന്നുന്ന തൂറുന്ന ഇജ്ജ് പറഞ്ഞ് തൂറുന്നിടാൻ, തൂറുന്ന് ഇടുന്ന എനിക്ക് പ്രശ്നമില്ല എന്ന് മുസ്തഫ, പിന്നെ നീ എന്തിനാണ് ആ മുഖം വെച്ച് നടക്കുന്നത് അല്ലേ? എന്റെ മക്കൾ പറയണ, അല്ല എന്റെ കുടുംബക്കാർ പറയണ, ഓള് തിന്നുന്ന ഇടുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിനക്ക് എന്തിനാ കമൻറ്റിന് എന്ത് വിലയുണ്ട്? അപ്പോൾ മുസ്തഫ നല്ലപോലെ നടക്കാൻ നോക്ക്, ഇന്ന് കണ്ട പോലെ നാളെ കാണില്ല. നീ ആരാന്ന് പോലും എനിക്കറിയില്ല. പിന്നെന്താണ് വിശേഷം? ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ നിന്നത്. അപ്പോൾ നമ്മളെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു വേർഡ് കമൻറ്റ് കാണുമ്പോൾ ഒന്നും മനസ്സ് വിഷമിക്കും. എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾ അറിയാത്ത ആളൊരു വേർഡ് കമൻറ്റ് ഇടുമ്പോൾ നമ്മളെ മനസ്സിലെന്തായാലും ടെൻഷൻ വരും. അപ്പം അത് ആ ഒരു നിമിഷം ടെൻഷൻ വരുള്ളൂ. പിന്നെ വലിയ വലിയാക്കും. എന്താന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയത് അനുഭവിച്ചും കൊണ്ട് ജീവിക്കുന്നൊരു പെണ്ണാണ് ഞാൻ. അപ്പോൾ ഇതൊന്നും എനിക്കൊരു ഇതല്ല. ഈ യൂട്യൂബ് തുടങ്ങുന്ന ഏതൊരു പെണ്ണിനും ആണിനും അറിയാം വേർഡ് കമൻറ്റും അതും ഇതും എല്ലാം വരുമെന്ന്. അതെല്ലാം പിന്നെ എന്താണ്, അതെല്ലാം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പിന്നെ ഈ യൂട്യൂബെല്ലാം തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ എന്തിനാ ഇനി നമ്മൾ മരിച്ചു പോകേണ്ട തടിയല്ലേ, എന്ന് കണ്ടോലെ നാളെ കാണില്ല, എന്തിനാ വേർഡ് കമൻറ്റ് ഇടുന്നത്? ഞാനിപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം കാര്യമുണ്ടോ ഇവിടെ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞിട്ട് ഏത് ദേഷ്യം കാണിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെന്താണ്, സുഖല്ലേ? അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ വേറെ എന്താന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ എന്താ പറയണ്ടേന്നറിയില്ല. അപ്പോൾ ഇതെല്ലാമാണ് പ്രശ്നം. പിന്നെ ഈ വേർഡ് കമൻ്റ് ഇടുന്നവരോട് പറയുക, ഞാൻ തളർന്നൊരു സമയമുണ്ടായിരുന്നു ഗൾഫ് ദുബായിൽ ഫസ്റ്റ് പോയപ്പോൾ. ദുബായിൽ ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ തളർന്നൊരു സമയമുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പിന്നെ എണീറ്റ് ജീവിതത്തിലേക്ക് വന്നൊരു പെണ്ണാണ് ഞാൻ, അറിയോ? അപ്പോൾ പെട്ടെന്നൊന്നും ആരും തളർത്തിയാൽ തളരുന്ന മനസ്സല്ല. അന്ന് എന്ന് പറഞ്ഞാൽ അന്തം കുന്തം തിരിയാത്ത സമയം, കരയാൻ മാത്രമായിരുന്നൊരു പെണ്ണായിരുന്നു. അവിടുന്ന് ഞാൻ എത്തിപ്പെട്ടോടത്തുനിന്ന് യുദ്ധം ചെയ്ത് ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ പിന്നെ അത് നമ്മളെ മോളെയും ഉമ്മാൻ്റെയും മുഖം ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളോട് ചിരിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്, പക്ഷേ ഈ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷമം നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും വിഷമത്തിലാണ് ഞാനെല്ലാം ജീവിക്കുന്നത്. എന്ത് പടച്ച റബ്ബ് തന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ബേക്കോട്ടൊന്ന് ചിന്തിക്കുമ്പില്ല, സന്തോഷിക്കാനൊന്നും ഉണ്ടായിട്ടില്ല, സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു പെണ്ണിന് സന്തോഷിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചിന്തിച്ചാൽ മതി എത്രത്തോളം ഒരു പെണ്ണ് അനുഭവിക്കുന്നുണ്ട് എന്ന്. അപ്പം ആ അനുഭവമെല്ലാം ഇവിടെ പറഞ്ഞാലില്ല. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ഇടുക, നല്ല നല്ല വാക്കുകൾ ഉപയോഗിക്കുക, എന്നിട്ട് പോയിട്ട് പിന്നെ നിസ്കരിക്കുക. അല്ലാതെ വേർഡ് കമൻ്റ് എടുത്ത് നമ്മൾ നിസ്കാരം കാര്യമെല്ലാം കൊണ്ടുവന്നാൽ അതൊന്നും പടച്ചോൻ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പെണ്ണുങ്ങളെ മാത്രം നീ നോട്ടിട്ട് വേർഡ് കമൻ്റ് ഇട്ട് ഓലെ നോവിച്ച് എന്തിനാ അതിനെ നിൽക്കുന്നത്? എന്നെ തോൽപ്പിച്ചവർ എൻ്റെ ജീവിതം ഇല്ലാത്തവൻ്റെ മുന്നിൽ ഇന്ന് ഞാൻ കൈനീട്ടിട്ടില്ല, എൻ്റെ മോളെ വിട്ടിട്ടില്ല. അന്ന് തുടങ്ങിയ പിന്നെ എന്താണ്, അന്ന് തുടങ്ങിയ ജീവിതം പിന്നെ ഞാൻ തളരുന്നത് എന്താണെന്ന് ആ 16-17 വയസ്സിൽ ഞാൻ അനുഭവിച്ചിട്ട് പിന്നെ ഞാൻ തളർന്നത് ഞാൻ ദുബായിലെത്തിയിട്ടാണ്. ആ ദുബായിൽ എത്തിയപ്പോൾ എന്താണ് ഞാൻ എവിടെയാണ് വന്നു പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തളർന്നു പോയി. അവിടുന്ന് ഞാൻ യുദ്ധം ചെയ്ത് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും എന്നെ തളർത്താൻ നോക്കണ്ട. തളർത്തിയാൽ തളരാനുള്ള മനസ്സെല്ലാം പണ്ടേ തളർന്ന് എണീറ്റ് ജീവിക്കുന്ന ഒരു പെണ്ണാണ്.
അപ്പോൾ മുസ്തഫ ആയാലും ആരായാലും നല്ല നല്ല കമൻറ്റുകൾ ഇടുക പെണ്ണുങ്ങൾക്ക്. എന്നിട്ട് എന്താക്കുക, ഇതാക്കുക. ഇനി ഇതിന് നീ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാനൊരു വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഉസ്താദിനോടാ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരെ കമൻറ്റും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഇത് വേണ്ടാത്തൊരു കമൻറ്റ് തൂറുന്നതും ഞാൻ പറഞ്ഞാൽ ഓവറായി പോകും. നല്ലൊരു മാസമല്ലാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക തന്നെയാണ്. ഇപ്പം ഈ ഖത്തറിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പണിയും കാര്യമൊന്നും കുറവും കാര്യങ്ങളും. അപ്പം നമുക്ക് നമ്മളായ ടെൻഷനും കാര്യമുണ്ട്. ആ സമയത്താണ് നമ്മളില്ലാത്ത സമയം നോക്കി നമ്മളിവിടെ ഇതിൽ എന്തെങ്കിലും ഒരു വീഡിയോ എനിക്കിഷ്ടമുള്ളത്, എൻ്റെ മക്കൾക്ക് പ്രശ്നമില്ല, എൻ്റെ ഉമ്മാക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന വീഡിയോകളോ ഞാൻ ഇടുള്ളൂ. അത് ഓൽക്ക് പ്രശ്നമില്ല. ഞാൻ തിന്നുന്നല്ലേ ഇടുന്നുള്ളൂ, വേറൊന്നും ഞാൻ ഇടുന്നില്ലല്ലോ. അപ്പം ഇജ്ജ് പറഞ്ഞ് തൂറുന്നിടാന്. അതെനിക്ക് തോന്നുന്നു ഇജ്ജ് യൂട്യൂബ് തുടങ്ങിയിട്ട് പിന്നെ നീ ചെയ്തിട്ട് ഇടുന്നതന്നെ നല്ലത്. ലക്ഷക്കണക്കിന് വേണമെങ്കിൽ ഇത് കിട്ടും. അപ്പം അത് നാട്ടുകാരെ കൊണ്ട് ചെയ്യിക്കുന്ന നല്ല നീ തന്നെ ചെയ്തു, അതാ നിനക്ക് നല്ലത്. അപ്പം മുസ്തഫ ഇങ്ങണ്ട് ഇറക്കണ്ട കേട്ടോ. നിനക്ക് എന്തെങ്കിലും വേർഡ് കമൻ്റ് ഇടണമെങ്കിൽ സ്വന്തമായിട്ടൊരു യൂട്യൂബെല്ലാം തുടങ്ങിയിട്ട് അതിൽ തന്നെ വേർഡ് കമൻ്റ് ഇട്ടിട്ട് അങ്ങനെ സൂയിച്ച് ജീവിച്ചോ. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഇതാക്കണ്ട, പെണ്ണുങ്ങൾക്ക് എന്താക്കണ്ട, പെണ്ണുങ്ങൾക്ക് ഇട്ട് ഇതാക്കണ്ട. ഞാൻ ആരെയും വെറുപ്പിക്കാറില്ല, ഞാൻ ആരെയും സങ്കടപ്പെടുത്താറില്ല. ഞാനിങ്ങനെ ഇവിടെ എൻ്റെതായ വിഷമത്തിലും എൻ്റെതായ ജോലിയിലും എൻ്റെതായ കുടുംബം നോക്കി ജീവിക്കുന്ന ഒരു പെണ്ണാണ്. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു പെണ്ണാണ്. ഈ നിമിഷം ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എൻ്റെ മോള് ഓളെ നന്ദനെ കറുത്തിട്ടോ വെളുത്തിട്ടോ കണ്ടിട്ടില്ല. എന്നിട്ടും ഞാൻ ഒരാളെ കയ്യും കാലും നീട്ടാതെയാണ് എൻ്റെ കുട്ടീനെ ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്, ഒരാളെ കാലിൻ്റെ അടിക്ക് വിടാതെ. അപ്പോൾ ഈ വേർഡ് കമൻ്റ് ഇടുന്ന വൃത്തിയിട്ട കമൻ്റെല്ലാം ഇടുന്നോല് നിങ്ങൾക്കൊരു സുഖമാണത്. പക്ഷെ ആ സുഖം മറ്റുള്ള വേർഡ് കമൻ്റ് ഇടുമ്പോൾ മറ്റുള്ളവർക്ക് എത്രത്തോളം വിഷമമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതാ വരുന്നത് മുസ്തഫ. മുസ്തഫ പൊന്നാനി. പൊന്നാനി നല്ല സ്ഥലമല്ലേ? പക്ഷെ പൊന്നാനിയിലുള്ള മുസ്തഫ പൊന്നാനിക്ക് തന്നെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പൊന്നാനിയിലല്ലേ നമ്മളൊരു രണ്ട് വില്ലുണ്ട് ഇവിടെ പൊന്നാനിയിലുള്ള. ഓരോരുത്ത വില്ലകളെല്ലാം ഞാനാ ക്ലീനാക്കാൻ പോകുന്നത് കുറേ വർഷമായിട്ട്. നല്ല മനുഷ്യന്മാരാ.
പിന്നെ പൊന്നാളിയിലുള്ള സുബൈദ, സുബൈദെല്ലാം എന്ത് ഞമ്മക്ക് കൂടെ തന്ന് ചങ്ക് പറിച്ചിരുന്ന ഒരു പെണ്ണാണ്. ഓളെല്ലാം പൊന്നാണിയില്ല. ഇവനെല്ലാം എന്താ ഇങ്ങനെ ആയിപ്പോയെന്നാണ്. അപ്പോൾ മുസ്തഫ, എന്റെ ജീവിതക്കഥെല്ലാം കേട്ടാലില്ലേ, നീ ഒരു വേർഡ് കമന്റ് ഇട്ടാ തോൽക്കുന്ന പെണ്ണല്ല മോനെ, നിനക്ക് തെറ്റിപ്പോയി. ഓക്കെ, അത്രയും സഹിക്കുന്നുണ്ട്, അത്രയും സഹിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നല്ല നല്ല കമൻറ്റുകൾ ഇടുക, നല്ല നല്ല വാക്കുകൾ ഉപയോഗിക്കുക, നല്ല നല്ല ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ രോഗമായി കിടക്കുന്നവർക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കാൻ പറ്റിയ അത് കൊടുക്കുക, നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. നിനക്ക് വേർഡ് കമന്റ് ഇടണം എന്ന് പറഞ്ഞാൽ നിനക്കായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ.